പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രിയ പ്രതികരിക്കുന്നത്. പ്രിയയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ് രഞ്ജു അരികിൽ വന്നിരുന്ന് ഫുഡ് കൊടുക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ. കാരണം ഈ പ്രിയയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് തൻ്റെ കുഞ്ഞിന് വേണ്ടി, തൻ്റെ കുഞ്ഞിന് തൻ്റെ അമ്മ ഉറങ്ങാനായിട്ട് മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ തൻ്റെ കുഞ്ഞിന് വേണ്ടി സംസാരിക്കുന്ന ഒരമ്മയുടെ ആ ഒരു സ്ഥാനത്തുള്ള ഒരാളെ തന്നെയാണ് നമ്മുടെ ഈ പ്രിയ കാണുന്നത്. ശരിക്കും രഞ്ജുവിനോട് പ്രിയയ്ക്ക് സോറി പറയണമെന്നുണ്ട്. രഞ്ജുവിനോട് പ്രിയ സോറി പറയാനായിട്ട് ശ്രമിക്കുകയാണ് കണ്ണീരൊഴുക്കിക്കൊണ്ട് തന്നെ. ഇതെന്തിനാ നീ കരയുന്നത് എന്ന് രഞ്ജു ഇങ്ങനെ ചോദിച്ചു. അവസാനം കണ്ട് പുറത്തു നിന്നവർക്ക് മനസ്സിലായി ഗീതു അകത്തേക്ക് കയറി വന്നിട്ട് നീ രഞ്ജുവിനോട് സോറി പറയാൻ ശ്രമിക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും അവൾ പതുക്കെ ഇങ്ങനെ നോക്കുകയാണ് ഗീതുവിനെ. പക്ഷെ പറയാനോ തലയാട്ടാനോ ഒന്നും പറ്റുന്നില്ലല്ലോ. എന്തായാലും രഞ്ജുവിനോട് നീ ക്ഷമിച്ചുവെങ്കിൽ രഞ്ജു തരുന്ന ഫുഡ് നീ കഴിക്കാനായിട്ട് പറഞ്ഞ്. അങ്ങനെ രഞ്ജു ഫുഡ് കൊടുത്തപ്പോഴേക്കും പ്രിയ പുഞ്ചിരിയോടുകൂടി അത് കഴിക്കുക കേട്ടോ. ഒത്തിരി സന്തോഷമായി രഞ്ജുവിനും അതുപോലെ കണ്ടു നിന്ന ഗോവിന്ദനും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമായി രഞ്ജു കുടിക്കുന്നത്, പ്രിയ കഴിക്കുന്നത് കണ്ടിട്ട്. രഞ്ജുവിൻ്റെ മനസ്സിലും തൻ്റെ സഹോദരിയുടെ സ്ഥാനമുള്ള അല്ലെങ്കിൽ തൻ്റെ സഹോദരിയായ പ്രിയ തന്നോട് ഇങ്ങനെ കാണിക്കുന്നല്ലോ എന്നോർത്തൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഇതേസമയം കുഞ്ഞ് കരയാണ്, കുഞ്ഞിനെ നമ്മുടെ ഗീതു വന്നെടുക്കുക. എന്തായാലും പ്ലാൻ പൊളിഞ്ഞെങ്കിലും വിരോധം, കുഞ്ഞിനോട് ഉള്ള വിരോധം, രഞ്ജുവിനോടുള്ള വിരോധം മാറിയല്ലോ എന്നിങ്ങനെ ഗോവിന്ദ് രേഖയും അതുപോലെ ഗീതവും കൂടിയിട്ട് നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. രഞ്ജു കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രിയയ്ക്ക്. അപ്പോൾ വിരോധം മാറിയല്ലോ രഞ്ജുവിനോടുള്ളത്, അത് തന്നെ സമാധാനം, പ്ലാൻ പൊളിഞ്ഞെങ്കിലും സാരമില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞു. പ്ലാൻ പൊളിഞ്ഞെന്ന് ആര് പറഞ്ഞു? സോറി പറയാനായിട്ട് ശ്രമിച്ചത് കണ്ടോ, ഇതൊക്കെ നല്ലൊരു സൈൻ തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷം തന്നെയാണ് അറയ്ക്കൽ തറവാട്ടിൽ. ഇതേ സമയം വൻ പ്രതീക്ഷകളുമായിട്ടിരിക്കുന്ന മറ്റു രണ്ടുപേരുണ്ട്, കിഷോറിൻ്റെ അമ്മയും പെങ്ങളും. ഓ, ഇന്നലെ വരെ ഗീതു നശിപ്പിച്ച് ഭരിച്ച ആ സാധനം ദാ ഇന്ന് നമ്മുടെ കയ്യിലേക്ക് കിട്ടാൻ പോവാണ്. ഓ, എന്തായാലും ഏട്ടന് പിടിപ്പത് പണി കാണും അവിടെ. ആ ഏട്ടൻ അതുകൊണ്ടാ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജയും അമ്മയും കൂടി ഇങ്ങനെ ഇരിക്കുന്നിടത്തേക്കാണ് അവർണിക വരുന്നത്. അവർണികയാണ് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. മലർപ്പിടിക്കാരൻ്റെ സ്വപ്നം കാണട്ടെ കാണട്ടെ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് അവർണിക അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ശ്രീജെ, ഞങ്ങൾ വാങ്ങിച്ച കമ്പ്യൂട്ടർ സ്ഥാപനത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നാളെ മുതൽ നിനക്കാട്ടോ. അപ്പോഴേക്കും ഇവളുടെ പുതിയ കമ്പനിയുടെ വൈസ് ചെയർമാനാക്കാന്ന് കിഷോർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ ഇത്ര പെട്ടെന്നത് സമ്മതിക്കുന്നു ഞാൻ കരുതിയില്ലാട്ടോ എന്ന് കിഷോറിൻ്റെ അമ്മ പറയാട്ടോ. അവർണിക പറഞ്ഞു, അയ്യോ എന്തിനാ വെറുതെ വൈസ് ചെയർമാൻ, നീ ചെയർപേഴ്സൺ തന്നെ ആയിക്കോ നീ. അപ്പോഴേക്കും ശ്രീജയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ആ സമയത്താണ് കിഷോർ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. കിഷോറിൻ്റെ ആ കോലമൊക്കെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്തു കിഷോറിൻ്റെ അമ്മയ്ക്കും ശ്രീജയ്ക്കും. അവർണിക പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കിഷോർ ദേഷ്യത്തോടു കൂടി അവർണികരിയിലേക്ക് വന്നു. എൻ്റെ പുന്നാര ചേച്ചി, ഇത് എന്നെ വൈസ് ചെയർമാൻ വൈസ് ചെയർമാനായിട്ട് ഞാൻ ആകാൻ ആഗ്രഹിച്ചു. ദേ ഇപ്പം എന്നെ ചെയർപേഴ്സൺ ആക്കാന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചിക്ക് ചക്കര ഉമ്മ എന്നും പറഞ്ഞിട്ട് ശ്രീജ അവർണിക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഇവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്? ദേ ഇവള് പറയുന്ന കമ്പനിയെ വെറും ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയാ, ഫോട്ടോസ്റ്റാറ്റ് കട. ഇവളും ഗീതുവും ചേർന്നിട്ട് നമ്മളെ ചതിച്ചതാ, ചതിച്ചത്. ഏയ് ശ്രീജ വെറുതെ അവിടെ ചെയറിലിരിക്കുന്ന പേഴ്സണായാൽ മതി. ഫോട്ടോസ്റ്റാറ്റും പ്രിൻ്റ് ഔട്ടൊക്കെ എടുക്കാൻ ഒരു ബംഗാളി ഉണ്ട് അവിടെ, ബംഗാളി എന്നും പറഞ്ഞ് അവർണിക കളിയാക്കണ കണ്ടപ്പോഴേക്കും മോനെ കിഷോറെ എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ പറയാട്ടോ. എൻ്റെ സ്വത്ത് മൊത്തം ഇവളും ഗീതുവും ചേർന്ന് തട്ടിയെടുത്തു എന്ന് പറഞ്ഞപ്പോൾ അവർണിക ചോദിച്ചു, എൻ്റെ സ്വത്തോ? അത് നിന്റെ സ്വത്ത് എങ്ങനെയാവുന്നത്? എൻ്റെ ഡാഡി ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ടതൊക്കെ തൊലച്ച നീ, എന്നിട്ട് അവസാനം മിച്ചമുള്ളത് ഡാഡി നമ്മുടെ പേർക്ക് എഴുതി വെച്ചു. അതിന് യാതൊരുവിധ അർഹതയില്ലാത്തവനാ നീന്ന് പലവട്ടം നീ തെളിയിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഗീതാഞ്ജലിയുടെ ഗോവിന്ദ് സാറിൻ്റെ സഹായത്തോടെ ഞാൻ എൻ്റെ മാത്രം പേരിലാക്കി മാറ്റി. ഇത്രേ നടന്നിട്ടുള്ളൂ, അതിനെന്താടാ കുഴപ്പം എന്ന് അവർണിക ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീജയ അമ്മയൊക്കെ ഞെട്ടിത്തെറിച്ചിങ്ങനെ ഇരിക്കുക. കിഷോർ പറഞ്ഞു, ജീവിതകാലം മൊത്തം നിന്നെ സഹിക്കുന്നതിന് പകരമാടി നിന്റെ അച്ഛൻ ആ സ്വത്ത് എൻ്റെയും കൂടെ പേരിലാക്കിയത്. ഗീതു അതെല്ലാം വീണ്ടും നിനക്കെഴുതി തന്നു എന്നൊക്കെ എനിക്കറിയാം. മര്യാദയ്ക്ക് അത് നമ്മുടെ രണ്ടുപേരുടെയും പേരിലാക്കിയില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും. അപ്പോഴേക്കും അവർണിക പറഞ്ഞു, മര്യാദയ്ക്കാണെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛസ്ഥാനം ഞാൻ നിനക്ക് തരും, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഞാൻ നിന്നെ ചവിട്ടി പുറത്താക്കും കേട്ടല്ലോ. ഇപ്പം ഈ വീട്ടിൽ നിനക്ക് യാതൊരുവിധ അവകാശവുമില്ല, യാതൊരുവിധ അവകാശവും. അപ്പോഴേക്കും ആ കിഷോറിൻ്റെ അമ്മ പറഞ്ഞു, വെറും പട്ടികളെ പോലെ ഞങ്ങളിവിടെ കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളിവിടെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാ എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവർണിക പുറകെ ചെന്നിട്ട്, അമ്മേ അമ്മ നിൽക്കവിടെ എന്നും പറഞ്ഞ് മയത്തിലാട്ടോ പറയുന്നത്. ഇവൻ്റെ തനി നിറം അമ്മ ഇനിയും മനസ്സിലാക്കാതെയാ ഈ പറയുന്നത്. എൻ്റെ വയറ്റിൽ വളരുന്നത് നിങ്ങളുടെയും കൂടെ ചോരയല്ലേ, ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ സ്വന്തം അമ്മയെ അനിയത്തിയായിട്ട് സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാ എന്ന് അവർണിക പറഞ്ഞു കേട്ടോ. ഇനിയെങ്കിലും മോനോട് വളഞ്ഞ വഴികൾ അവസാനിപ്പിച്ച് ജോലി ചെയ്ത് ജീവിക്കാൻ പറ. ഓ, അവനെ കുറ്റപ്പെടുത്തി നീ ഞങ്ങളെ സംരക്ഷിച്ച് വലിയ പുണ്യവതിയൊന്നും ആവണ്ട. എടി, ഞങ്ങളിവിടെ ഇട്ട് വേലക്കാരിയാക്കാൻ വേണ്ടിയിട്ടല്ലേ? വേണ്ട, നിനക്ക് ആവശ്യം വേലക്കാരിയാ, ഞങ്ങൾ വേലക്കാരാകാനില്ല. അപ്പോഴേക്കും ആ ഏട്ടനെ ഇട്ട് വട്ടം കളിപ്പിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതല്ലേ അമ്മേ. ഹാ, ഇനി ഇവളും അജാസും തമ്മിലുള്ള മദനോത്സവം നമ്മൾ ഇനിയും കണ്ണുകൊണ്ട് കാണേണ്ടി വരൂലോ ഏട്ടൻ ഉണ്ടായിട്ടിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ശ്രീജ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒറ്റ അടി കൊടുത്തു അവർണിക ശ്രീജയുടെ മുഖത്ത്. ശ്രീജ മോന്തേം പൊത്തി പിടിച്ചിങ്ങനെ നിൽക്കുക. കിഷോറാണെങ്കിൽ എടീ എന്നും വിളിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് അവർണികരികിലേക്ക് വരിക. ഡീ, എൻ്റെ പെങ്ങളെ എൻ്റെ കൺമുമ്പിൽ വെച്ചതല്ല, നിനക്കെങ്ങനെ ധൈര്യം വന്നു? അതെ, അനാവശ്യം പറഞ്ഞാൽ ഇവളെ മാത്രമല്ല നിന്നെ ഞാൻ തല്ലൂടാ എന്ന് പറഞ്ഞപ്പോഴേക്കും കിഷോറെ, ദേ ഈ കണക്കിന് ഇവളെ എന്നെയും തല്ലൂടാ എന്നെയും എന്ന് കിഷോറിൻ്റെ അമ്മ ഇങ്ങനെ പറയാണ്.
എടാ, നീ ആണാണെങ്കിൽ ഈ നിമിഷം ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടോണം. ഇവളുടെ തല്ലുകൊണ്ട് ചാവാൻ ഞങ്ങൾക്ക് വയ്യ. അപ്പം ചെറുതാണേലും നമുക്കും ഇല്ല ഒരു വീട് ഏട്ടാ, നമുക്ക് അങ്ങോട്ട് പോകാം ഏട്ടാ എന്ന് കിഷോർ ഇങ്ങനെ പറയും. ശ്രീജ കിഷോറിനോട് പറയുകയാണ്. അവർണയാണെന്നേരത്തിനും ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അവർണയ്ക്ക് ഇവർ പോകുന്ന ഇഷ്ടമല്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എത്ര ദുഷ്ടനാണെന്ന് പറഞ്ഞാലും കൂടെ ഉണ്ടാവുമല്ലോ എന്നൊരു ചിന്തയാണ്. എന്തായാലും നിങ്ങൾ റെഡിയാകുക, നമുക്ക് ഇറങ്ങാം എന്ന് കിഷോർ പറഞ്ഞപ്പോഴേക്കും അവർണിക ശരിക്കും ഒന്ന് തകർന്നു പോയി. അവർണിക എന്തായാലും കിഷോറിനോടൊന്നും പറയാൻ നിന്നില്ല. അവർണിക സങ്കടപ്പെട്ട് കണ്ണൊന്ന് നിറഞ്ഞു കേട്ടോ. പക്ഷെ കിഷോറിന്റെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവൾ ആ കണ്ണുകൾ തുടച്ചു. അങ്ങനെ കിഷോറും ശ്രീജയും കിഷോറിന്റെ അമ്മയും കൂടിയിട്ട് പെട്ടിയൊക്കെ എടുത്ത് ഇറങ്ങുക. അപ്പോഴേക്കും അവർണിക ഓടി വന്നു. അമ്മേ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അവർണിക ഓടി വന്നു. ശ്രീജെ, അമ്മേ പോവല്ലേ അമ്മേ, നടന്നതിനൊക്കെ ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാം. എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഓർത്തെങ്കിലും നിങ്ങളിവിടെ നിൽക്കണം. ഓഹോ, കുഞ്ഞ് ഞങ്ങളുടെയാണെന്ന് ഞങ്ങൾക്കൊരു വിശ്വാസമില്ല. കല്യാണത്തിന് മുമ്പ് നീ പല അവന്മാരുടെയും കൂടെ പോയി കാണുമെന്ന് ഞങ്ങൾക്കറിയാം എന്നൊക്കെ ശ്രീജയുടെ അമ്മ ഇങ്ങനെ പറയാട്ടോ. അതും കേട്ട് കിഷോറും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നീ എന്റെ മോനെ ചതിച്ചുണ്ടാക്കിയ സ്വത്തും കെട്ടി പിടിച്ചിരുന്നോ, പക്ഷെ അതനുഭവിക്കാൻ നിനക്ക് യോഗം ഉണ്ടാവില്ല. പാവം അവർണിക, എന്തൊരു സങ്കടമാണ്, എന്തൊരു കഷ്ടമാണല്ലേ. എന്നും കരയാനായിരിക്കും നിന്റെ വിധി, നിന്റെ വയറ്റിലുള്ള കൊച്ച് ചത്തുപോടി എന്നും പറഞ്ഞിട്ട് ആ തള്ള, ഇതെന്തൊരു തള്ളയാണോ എന്തോ, നീ ചങ്ക് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയും. ആ കാഴ്ച കാണാൻ ഞങ്ങൾ വീണ്ടും വരുവടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കിഷോർ. ദേ നീ ഇപ്പം ഞങ്ങളെ കാണിക്കാൻ വേണ്ടി കരയുന്ന കരച്ചിലുണ്ടല്ലോ, ദേ നോയിക്കോ, നിന്റെ ഈ കണ്ണീര് തോരില്ല, നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ശ്രീജയും എല്ലാവരും ഇവള് ശപിക്കുകയൊക്കെ ചെയ്യാണ്. നിന്റെ ഡാഡി തന്ന കാറേ ഇപ്പോഴും എന്റെ പേര് തന്നെയാണ്, പക്ഷെ നിന്റെ എച്ചിൽ എനിക്ക് വേണ്ടടി, ഇത് നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് ആ താക്കോല് അങ്ങ് എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് അവർണികയ്ക്ക്. നേരം കെട്ട നേരത്ത് എന്റെ പെങ്ങളെയും പ്രായപൂർത്തിയായ പെങ്ങളെയും അമ്മയും കൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുക, ഇതിനനുഭവിക്കാൻ പോകുന്നത് നീയാടി നീ എന്നും പറഞ്ഞ് കിഷോർ അവരെയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. നിന്റെ കൂട്ടുകാരി ഗീതവും ഭർത്താവും ആദ്യം അനുഭവിക്കും, എന്നിട്ട് ഞാൻ നിന്നെ തേടി വരും, നീ നോക്കിക്കോ, നീ കാത്തിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയാണ്. എന്തായാലും താൻ ചങ്ക് പറിച്ച് സ്നേഹിക്കുന്ന ഒരുത്തനാണ് തന്നോട് ഈ ചതിയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ. എന്തായാലും നമ്മൾ സങ്കല്പിക്കുന്ന നമുക്ക് പോലും അത് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർണിക എന്തോ സഹിക്കുന്നുണ്ടാവൂലേ, സോറി ഇത് കഥയാണല്ലോ അല്ലേ, അഭിനയിക്കുകയാണല്ലോ അല്ലേ. എന്നാലും അങ്ങനെ ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ ആ പെണ്ണ് എത്ര സഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എത്ര സങ്കടപ്പെടുന്നുണ്ടാകും. ഈ ട്രോമയിൽ നിന്നും അവളൊന്ന് പടി കടക്കാനായിട്ട് ആ വലിയ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഈ ട്രോമയിൽ നിന്നും അവൾ അത് അവിടെ നിന്ന് പുറത്ത് വരാനായിട്ട് അവൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകും. അവളാകെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയാണ് വീട്ടിനകത്തിരുന്ന്. കിഷോറുമായിട്ട് കഴിഞ്ഞ നല്ല നിമിഷങ്ങൾ, കുറേ നാളുകൾക്ക് മുമ്പ് കിഷോറുമായിട്ട് കഴിഞ്ഞ നല്ല നിമിഷങ്ങളാണ് അവർണികയുടെ മനസ്സ് നിറയെ കടന്നു വന്നത്. ശരിക്കും ഒരു വല്ലാത്തൊരു ലൂപ്പിലകപ്പെട്ട ഒരവസ്ഥയാണ് ഇപ്പോൾ അവർണികയ്ക്കുള്ളത്. ഈ നിമിഷം അവർണിക എന്തും ചെയ്യാട്ടോ. കണ്ണുകളൊക്കെ തുടച്ചുകൊണ്ട് ഇങ്ങനെ അവർണിക എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച മട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അവർണികയുടെ ഈ സങ്കടം മാറട്ടെ എന്ന് പ്രാർത്ഥനയോടെ. See you again. Thank you.